മനുഷ്യർ പരസ്പര പേര് വിളിക്കുന്നത് പോലെ ആഫ്രിക്കൻ ആനകളും പരസ്പരം അഭിസംബോധന ചെയ്യാൻ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുമെന്ന് പുതിയ പഠനം. ഡോൾഫിനുകളും തത്തകളും ചെയ്യുന്നത് പോലെ മിമിക്രി അല്ലെന്നും നേച്ചർ എക്കോളജി ആൻഡ് എവല്യൂഷൻ ജേണലിന്റെ പഠനത്തിൽ പറയുന്നു. 1986 മുതൽ 2022 കാലഘട്ടത്തിൽ കെനിയയിലെ അംബോസെലി നാഷണൽ പാർക്കിലും Samburu and Buffalo Springs National റിസർവിലുമായി നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ടാണ് പുറത്തുവന്നത്. ആനകൾക്ക് കൂട്ടത്തിലെ ഓരോ ആനയെയും പ്രത്യേകം തിരിച്ചറിയാൻ കഴിയും. അവയിൽ ഓരോന്നിനെയും അഭിസംബോധന ചെയ്യുന്നതിന് പ്രത്യേക ശബ്ദങ്ങളും ഉപയോഗിക്കും. ചെറിയ മുരൾച്ച പോലുള്ള ശബ്ദമാണ് ആനകൾ പുറപ്പെടുവിക്കുന്നത്. എന്നാൽ ഇവയിൽ നിന്നും വ്യത്യസ്തമായിരിക്കും പരസ്പരം വിളിക്കാൻ ഇവ ഉപയോഗിക്കുന്ന ശബ്ദം. പേര് വിളിച്ചു മുരളുന്ന മൂന്ന് സന്ദർഭങ്ങളാണ് പൊതുവെ ആനകൾക്കിടയിൽ ഉണ്ടാവുന്നതെന്നാണ് പഠന സംഘത്തിന്റെ കണ്ടെത്തൽ. കൂട്ടത്തിൽ നിന്ന് ദൂരെയായി പോയ ആനയെ തിരിച്ചു വിളിക്കുന്നതിന് ഇവ പ്രത്യേകം പേര് വിളിക്കുന്നത് പോലുള്ള ശബ്ദം പുറപ്പെടുവിക്കും. തൊടാൻ പാകത്തിന് അടുത്തു പരിചയമുള്ള ആനയെ അഭിസംബോധന ചെയ്യുന്നതിനായും ചെറിയ മുരൾച്ചാ ശബ്ദം പുറപ്പെടുവിക്കും. കൂട്ടത്തിലെ കുഞ്ഞുങ്ങളോടുള്ള സ്നേഹപ്രകടനമായും പ്രത്യേക ശബ്ദം ആനകൾ പുറപ്പെടുവിക്കാറുണ്ട്. പ്രധാനമായും പഠന സംഘം നിരീക്ഷിച്ചത് ആഫ്രിക്കൻ കാട്ടാനക്കൂട്ടങ്ങളിലെ പെണ്ണാനകളെയും കുട്ടിയാനകളെയുമാണ്. ഇവയുടെ പരസ്പരമുള്ള വിളികൾ റെക്കോർഡ് ചെയ്തു. അതിൽ 469 വിളികൾ മെഷീൻ ലേണിംഗ് മോഡൽ ഉപയോഗിച്ച് വിശകലനം ചെയ്താണ് പുതിയ കണ്ടെത്തലിലെത്തിയത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.